നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സ് പ്രതീക്ഷിച്ച പ്രകടനമല്ല കാഴ്ചവെക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ csk നിലവിൽ ശരാശരി പ്രകടനം മാത്രമാണ് ടൂർണമെന്റിലുടനീളം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായ മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട csk ആദ്യം ബാറ്റ് ചെയ്യുകയായിരുന്നു. മത്സരത്തിൽ വീണ്ടും നിരാശപ്പെടുത്തുന്ന പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ് അതിൽ ഡാരിൽ മിച്ചൽ. കിവീസ് മധ്യനിര താരമായ ഡാരിൽ മിച്ചൽ വമ്പൻ പ്രകടനം കാഴ്ചവെക്കുമെന്ന് കരുതിയാണ് csk ടീമിലെടുത്തത്. അത് പ്രതീക്ഷിച്ചാണ് ആരാധകരും ഇരുന്നത്. പതിനാല് കോടി രൂപ മുടക്കിയാണ് ഡാരിൽ മിച്ചലിനെ ചെന്നൈ ടീമിലേക്ക് എടുത്തത്. എന്നാൽ ഇപ്പോൾ ദുരന്തം പ്രകടനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ലക്നൌവിനെതിരെ മൂന്നാം നമ്പറിൽ മിച്ചൽ പത്ത് പന്തിൽ പതിനൊന്ന് റൺസ് മാത്രമാണ് നേടിയത്. ഒരു ബൗണ്ടറിയാണ് മിച്ചലിനാകെ നേടാനായത്. യശ് താക്കൂറിന്റെ പന്തിലാണ് മിച്ചൽ പുറത്തായത്. പവർ പ്ലേയിൽ മെല്ലെ പോക്ക് ബാറ്റിംഗ് നടത്തി വീണ്ടും നിരാശപ്പെടുത്തിയിരിക്കുകയാണ് ഈ ഒരു മിച്ചൽ. നൂറ്റി പത്ത് സ്ട്രൈക്ക് റേറ്റിൽ മാത്രം കളിച്ച മിച്ചലിനെതിരെ രൂക്ഷ വിമർശനവും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഡാരിൽ മിച്ചലിനെ കളിപ്പിക്കുന്നത് എന്നാണ് ആരാധകരുടെ ചോദ്യം. കിവീസിന്റെ മധ്യനിരയിൽ തിളങ്ങിയിരുന്ന മിച്ചലിനെ പതിനാല് കോടി രൂപ മുടക്കി csk സ്വന്തമാക്കിയപ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. ടീമിന്റെ ആശ്രയം, അതായത് ബാറ്റിംഗിൽ ഒരു അത്താണിയായിട്ടായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ ഒരു മത്സരത്തിൽ പോലും മികച്ചൊരു പ്രകടനം കാഴ്ചവെക്കാൻ മിച്ചലിന് സാധിച്ചില്ല. ഈ ടൂർണമെന്റിൽ അടിച്ചതിൽ വെച്ച ഏറ്റവും ഉയർന്ന സ്കോർ വെറും മുപ്പത്തിനാല് റൺസ് മാത്രം. അബാട്ടി റായിഡുവിന്റെ വിടവ് നികത്തി മധ്യനിരയിൽ മിച്ചൽ തിളങ്ങുമെന്നാണ് ചെന്നൈ കണക്ക് കൂട്ടിയിരുന്നത്. എന്നാൽ തീർത്തും നിരാശപ്പെടുത്തുന്ന പ്രകടനം തന്നെയാണ് താരം കാഴ്ചവെക്കുന്നത്. ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, മുപ്പത്തിനാല്, പതിമൂന്ന്, ഇരുപത്തിയഞ്ച്, പതിനേഴ്, പതിനൊന്ന് എന്നിങ്ങനെയാണ് മിച്ചലിന്റെ ഈ സീസണിലെ സ്കോറുകളായി വരുന്നത്. നൂറ്റി അൻപതിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിൽ കളിക്കാൻ മിച്ചലിന് സാധിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ താരത്തെ ഇനി കളിപ്പിക്കേണ്ടതില്ല എന്നും സി എസ് കെക്ക് ഇത്തവണ സംഭവിച്ച ഏറ്റവും വലിയ അബദ്ധമാണ് മിച്ചലെന്നും ആരാധകർ പറയുന്നുണ്ട്. മറ്റൊരു കിവീസ് താരമായ രചിൻ രവീന്ദ്രയും സി എസ് കെക്കായി നിരാശപ്പെടുത്തുകയാണ് ഇപ്പോൾ. ഓപ്പണർ റോളിൽ csk പരിഗണിച്ച രചിന് ആദ്യ മത്സരങ്ങളിൽ തിളങ്ങാനായിരുന്നു. എന്നാൽ പിന്നീട് പ്രകടന നിലവാരം വളരെ താഴോട്ട് പോവുകയായിരുന്നു. തുടർച്ചയായി ഒറ്റ സംഖ്യയിൽ പുറത്തായതോടെ രചിനെ csk പ്ലേയിങ് ലെവലിൽ നിന്നും മാറ്റുകയും ചെയ്തു. ഇന്ത്യ വേദിയായ ഏകദിന ലോകകപ്പിലെ മികവ് കണ്ടാണ് രചിനെയും മിച്ചലിനെയും csk ടീമിലെടുത്തത്. എന്നാൽ രണ്ട് പേരും തീർത്തും നിരാശപ്പെടുത്തുകയായിരുന്നു. ഇത്തവണ csk പിറകോട്ട് പോകുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഇരുവരും അവസരത്തിനൊത്ത ഉയരുന്നില്ല എന്നത് തന്നെയാണ്. വരുന്ന മത്സരങ്ങളിൽ രണ്ടുപേരും പ്ലേയിങ് ഇലവനിൽ പുറത്തിരിക്കാനാണ് സാധ്യത. അജിൻക്യ രഹാനെക്കെതിരെയും വിമർശനം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. രചിൻ രവീന്ദ്ര പരാജയപ്പെട്ടതോടെയാണ് രഹാനെയെ csk ഓപ്പണിംഗിലേക്ക് എത്തിച്ചത്. എന്നാൽ താരത്തിന് അവസാന സീസണിലെ വെടിക്കെട്ട് ഇത്തവണ ആവർത്തിക്കാൻ സാധിക്കുന്നില്ല. ലക്നൌവിനെതിരെ മൂന്ന് പന്തിൽ ഒരു റണ്ണ് മാത്രമാണ് രഹാനയ്ക്ക് നേടാനായത്. വരുന്ന മത്സരങ്ങളിൽ രഹാനെയും പുറത്തിരുത്താൻ csk നിർബന്ധിതരായിരിക്കുമെന്നതിൽ സംശയമില്ല. മൊയിൻ അലിയെ csk ബാറ്റിംഗിൽ വേണ്ടവിധം ഉപയോഗിക്കാത്തത് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമായാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും ചെന്നൈ വില കൂടിയ താരങ്ങൾ എടുത്തപ്പോൾ തന്നെ ശ്രദ്ധിക്കാതെ പോയത് ഇവർ എത്രത്തോളം പ്രകടന മികവ് പുലർത്തും, അതുപോലെ തന്നെ സ്ഥിരത പുലർത്തുമോ എന്ന കാര്യങ്ങളൊക്കെ തന്നെ ചിന്തിച്ചില്ല എന്നതാണ്. കഠിനമായ പരിശീലനം നൽകി ഇനിയുള്ള മത്സരങ്ങളിൽ അവരെ മത്സരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ പുതിയ തലമുറയിലെ കുറച്ചധികം നല്ല ആളുകൾ ടീമിന് പുറത്തുണ്ട്. അവരെ അവരെയൊക്കെ തട്ടിക്കൂട്ടി ടീമുമായി ഈ ഒരു കപ്പിലേക്ക് എത്തുക എന്നതാണ് സി എസ് കെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനകരമായ കാര്യം. നമുക്കറിയാം ധോണി ടീമിലുള്ളതാണ്. ധോണിക്ക് ഏതൊരു പ്ലെയറിനെയും കൃത്യമായി നിരീക്ഷിച്ച മത്സരം കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു മുൻ ക്യാപ്റ്റൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ധോണിയുടെ കീഴിൽ കൃത്യമായ ഒരു അച്ചടക്കം ടീമിലുണ്ടാകുമെന്ന് തന്നെ കരുതാം.